പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഗോതമ്പ് പൊടി കൊണ്ട് നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാറുണ്ടല്ലേ? പക്ഷേ നൂൽപുട്ട് കൊണ്ട് അട ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നൂൽപുട്ട് അടയുടെ റെസിപ്പിയുമായിട്ടാണ്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് തീ കുറച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. തീ ഒരുപാട് കൂട്ടി വെക്കരുത്, അപ്പോൾ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോവും. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. പൊടിയിലേക്ക് ചെറുതായിട്ട് ആവിയൊക്കെ കയറി പൊടി നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ വറവായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് ഈ പൊടി മാറ്റി കൊടുക്കാം. ഈ പൊടി നല്ലപോലെ ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മളിത് കുഴച്ചെടുക്കാവൂ. ഇത് നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു 2 അച്ച് ശർക്കര കുറച്ച് വെള്ളത്തിലൊന്ന് ഉരുക്കിയതിന് ശേഷം അരിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ശേഷം ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകത്തിന് പകരം ഏലക്കാപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇതിപ്പോൾ ഇവിടെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ഗോതമ്പ് പൊടിയൊക്കെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. അതിന് മുന്നേ ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം നല്ലതുപോലെ തിളച്ച വെള്ളമൊഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളമൊഴിച്ച് ആദ്യം പൊടിയുടെ എല്ലാ ഭാഗവും നല്ലപോലെ നനച്ചെടുത്ത ശേഷം പിന്നെ കൈവച്ച് നന്നായിട്ട് നമുക്കിത് കുഴച്ചെടുക്കണം. ചെറിയൊരു ചൂടോട് കൂടെ തന്നെ പതുക്കെ കുഴച്ചെടുക്കട്ടോ. അപ്പോഴാണ് മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. ഇതിപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ മാവെടുത്തൊരു സിലിണ്ടർ ഷേപ്പിലാക്കിയെടുത്തതിന് ശേഷം ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് ഇട്ട് കൊടുക്കുക. അച്ചിലേക്കും ചില്ലിലേക്കൊക്കെ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് മാവിട്ട് കൊടുക്കുന്നത്.
മാവിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ക്ലോസ് ചെയ്ത് ഒരു വാഴയിലയിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് വാഴയില ചെറിയ ചെറിയ പീസാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മാവ് പിഴിഞ്ഞു കൊടുക്കാം. മാവ് വറുത്തെടുത്തതിന് ശേഷം പിന്നെ തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുത്തത് കൊണ്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ പിഴിഞ്ഞെടുത്ത് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് വേവിച്ചെടുത്ത് നമുക്ക് ഇടിയപ്പമായിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. ഗോതമ്പ് പൊടി കൊണ്ട് idiyappam ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. മാവ് ഇലയിലേക്ക് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി മാറ്റി വെച്ചിരുന്ന ഫില്ലിങ്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഓരോ സ്പൂൺ വീതം വെച്ച് കൊടുക്കാം. ശേഷം സാധാരണ അട മടക്കുന്നത് പോലെ തന്നെ ഇതുപോലെ അങ്ങ് മടക്കിയെടുത്താൽ മതി. ഇഡ്ഡലിച്ചെമ്പിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു തട്ട് വെച്ച് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വാഴയിലയെല്ലാം വെച്ച് കൊടുക്കാം. ഒരുപാടെണ്ണം വെച്ച് കൊടുക്കണ്ട, ഒരു മൂന്നോ നാലോ ഇല വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതിന് ശേഷം ബാക്കി ഇലയും വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു അട കഴിക്കാൻ. ഉണ്ടാക്കിയെടുക്കാനാണെങ്കിലും എളുപ്പമല്ലേ. അപ്പോൾ ഗോതമ്പ് പൊടി നൂൽപുട്ട് കൊണ്ടുള്ള ഈ ഇലയട എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.